എൻ്റെ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ നമുക്ക് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് വരാം. കർത്താവെ, ഞങ്ങളുടെ മക്കൾക്ക് പരീക്ഷണക്കാലമാണ്, പരീക്ഷയുടെ കാലമാണ്. കുടുംബങ്ങളെല്ലാം ജാഗ്രതയോടെ വായനാ വെളിച്ചം തെളിച്ചുകൊണ്ട് രാത്രിയെ പകലാക്കി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. SSCക്കാരെയും ബോർഡ് എക്സാമിനെയും യോഗ്യതാ പരീക്ഷയും മത്സര പരീക്ഷയും OET പോലെയുള്ള യോഗ്യതാ പരീക്ഷകളെയും PSC പോലുള്ള മത്സര പരീക്ഷകളെയും അങ്ങനെ തിരുസന്നിധി അവർ പരീക്ഷാർത്ഥികളെ അങ്ങനെ തിരുസന്നിധി സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് മക്കളെ അനുഗ്രഹം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ പ്രയാസങ്ങളിലിരിക്കുന്നവരെ കൂടുതൽ സഹായിക്കുകയും അങ്ങയുടെ കഴിവ് അവരുടെ കഴിവിനേക്കാളുപരി അങ്ങയുടെ കൃപ കൊണ്ട് കുടുംബങ്ങളെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിവിനാലല്ല കർത്താവെ, അങ്ങയുടെ കൃപയാലാണെന്ന് ഞങ്ങൾ ഏറ്റേറ്റ് പറയുന്നു കർത്താവെ. കർത്താവെ, നിൻ്റെ പീഡാനുഭവത്തിൻ്റെ യോഗ്യത, നിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യത, നിൻ്റെ തിരുവാല മുറിവിൻ്റെ യോഗ്യത, നിൻ്റെ മുൾക്കിടത്തിൻ്റെ യോഗ്യത, കർത്താവെ, നിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ യോഗ്യതയാൽ അങ്ങനെ മക്കളോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തിയ നിങ്ങളുടെ തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ ജീവിത മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇന്ന് മനസ്സുകൊണ്ട് വേദനിക്കുകയും കഷ്ടപ്പെടുകയും അതിനുവേണ്ടി നടക്കുകയോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ പരിശുദ്ധ അമ്മയെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ നീ അനുഗ്രഹീതരായിരിക്കുവാനും രാത്രി വരുമ്പോൾ ആശ്വാസം നീ പ്രാപിച്ചിരിക്കാനും കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെയും നിന്റെ ഉദ്യമങ്ങളെയും ദൗത്യങ്ങളെയും യാത്രകളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെ നയിക്കും.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വായിക്കാൻ പോണത് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വചനങ്ങളാണ്.
ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി.
ഇതിന് ശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി.
ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു.
ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് എബ്രായ ഭാഷയിൽ ബെത്സദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു.
അതിന് 5 മണ്ഡപങ്ങളും.
5 മണ്ഡപങ്ങളുണ്ടായിരുന്നു.
അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു.
അവിടെ കുരുടരും മുടന്തരും തളവാക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു.
38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു.
38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു.
അവൻ വളരെ നാളായി
അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്കാഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല.
അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ എനിക്കാരുമില്ല.
ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും.
ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് സുന്ദരമായ ഒരു സുവിശേഷ സംഭവമാണ്. ഇതേക്കുറിച്ച് നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടതൊന്നുമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പലപ്പോഴും നിങ്ങൾ പങ്കുവെക്കണതേ, എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ കർത്താവ് എന്നോട്, എൻ്റെ ധ്യാനങ്ങളിൽ കർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഞാൻ മിക്കവാറും. ഇതൊന്നും വായിച്ചിട്ടൊന്നുള്ള പുസ്തകമല്ല, ചിലതൊക്കെ ശാസ്ത്രീയമായ കാര്യങ്ങൾ ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാൻ ചില വ്യാഖ്യാനങ്ങൾ നോക്കും. പറയുമ്പോൾ തെറ്റിപ്പോകും, സഭയുടെ നിലപാട് കൂടി അറിയണമല്ലോ നമ്മൾ. അപ്പം അല്ലെങ്കിൽ പലപ്പോഴും ഞാൻ എൻ്റെ എപ്പോഴും ജീവിതത്തെ അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ പലപ്പോഴും സുവിശേഷത്തെ ഒരു മാധ്യമമാക്കണത്. കാര്യം അത് എക്സ്പീരിയൻഷ്യൽ ബിബ്ലിക്കൽ തിയോളജി അല്ല, ബൈബിൾ ദൈവശാസ്ത്രമാണ്. പക്ഷെ അത് ക്ലാസ് റൂമോ അക്കാഡമിക്കോ അല്ല എന്നതിനേക്കാളുപരി ജീവിതത്തെ മല്ലിടുന്ന വ്യക്തികൾക്ക് ഒരു ഏലാം പാട്ട് പോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചില പറഞ്ഞ ഏലോ ഏലസോ എന്ന് പറയുമ്പോൾ നല്ല ഭാരമുള്ളതാണെങ്കിലും ആൾക്കാർ ഭാരവണ്ടികൾ തള്ളിക്കയറാൻ കണ്ടിട്ടില്ലേ? അപ്പം ജീവിതം തള്ളിക്കയറ്റി ഉന്തി ഉരുട്ടി കൊണ്ടുപോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിത ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അപ്പ് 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 എന്ന് പറഞ്ഞ നമ്മൾ ഓട്ടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ആണ് ഞാൻ ശരിക്കും പറഞ്ഞ സുവിശേഷം എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അഭിഷേകം അതാണെന്ന് ഞാൻ വിവേചിച്ചിരിക്കണത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണമേ, ഇപ്പം ഇയാൾ ഇത് കണ്ടില്ലേ, ഇയാളുടെ കിടപ്പ് കണ്ടില്ലേ, ഇയാളൊരു തളവാത രോഗിയാണ്. ബെത്സയിദ കുളത്തിൽ, ഞാൻ ആ കുളത്തിൻ്റെ കാര്യം പോയതാണ്. അത് നമ്മുടെ നാട്ടിലെ കുളം പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ കുളമല്ല, അതിങ്ങനെ അറുത്ത് പുറത്ത് ടാങ്ക് പോലെ ഇരിക്കുന്ന കുളമാണ് അവർ കാണിക്കണത്, ബെത്സയിദ കുളമാണെന്ന് പറഞ്ഞ്. സ്പേസും സ്പോട്ടൊക്കെ ഏറെക്കുറെ കറക്റ്റാണ്.
പക്ഷേ നല്ല ഒരുവിധം 8 അടിയൊക്കെ താഴെ ആഴമുണ്ടെന്ന് പറയുന്നത്. 8 അടി, ചിലയിടത്ത് 6 അടി, ഇങ്ങനെ ഇങ്ങനെ ചതുരത്തിൽ കിടക്കണം. അപ്പം അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ തളവായ രോഗിക്ക് ഈ വെള്ളത്തിൽ വെള്ളം ഇറങ്ങുമ്പോൾ ഇറക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് ഉണ്ടാകും. പക്ഷെ ആരെങ്കിലും സഹായം വേണ്ടി വരും. അല്ലാതെ നമ്മുടെ കുളം ഒന്ന് തീട്ടി തീട്ടി നമുക്ക് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പറ്റും. ഇതങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല. ഇതിന് സ്റ്റെപ്സുകളുണ്ട് താഴേക്ക് സൈഡിൽ കൂടി. അതിനെ ആ ചെറിയ സ്റ്റെപ്പ് ആരെങ്കിലും ഇറക്കണം, ആരെങ്കിലും സഹായിക്കണം. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ 38 കൊല്ലമായി. That means ഇയാൾ വന്ന സമയത്ത് ജനിച്ച പിള്ളേർക്കൊക്കെ ഇപ്പോൾ 38 വയസ്സുണ്ടെന്ന് അർത്ഥം. ഒത്തിരി വർഷങ്ങളായി. ഈ വർഷങ്ങളായിട്ടും ഈ മനുഷ്യൻ അവിടെ കിടക്കുകയാണ്. വർഷങ്ങളായിട്ട് ദൈവതിരുസന്നിധിയിൽ കിടക്കണ കുറേ മനുഷ്യരുണ്ട്. എന്ന് വെച്ചാൽ ഒരു മധ്യസ്ഥന്മാരും സഹായിക്കാതെ കിടക്കുന്ന ആൾക്കാരുണ്ട്. വർഷങ്ങളായിട്ട് ഒരേ വിഷയം തന്നെ. ചിലരെന്നെ പറയും, എൻ്റെ അച്ഛാ 75 കൊല്ലമായി ഈ പാകോടമ്പടിക്ക് വേണ്ടി എൻ്റെ അപ്പാപ്പ ശ്രമിച്ചു, എൻ്റെ അപ്പ ശ്രമിച്ചു. ഇപ്പം എൻ്റെ കാലത്ത് എൻ്റെ മരുമകൾ ആണ് കല്യാണം കഴിച്ച് വന്നപ്പോഴാണ് അവളാണ് എൻ്റെ പുറകെ തൂങ്ങിയിട്ട് ഇപ്പം പെട്ടെന്ന് ഉടമ്പടി എടുത്തപ്പോൾ നടന്നതെന്ന് പറയും. അപ്പം ഞാൻ ഓർക്കുകയും ചില കാര്യങ്ങളിങ്ങനെ നീണ്ടു പോയേക്കാണ്. ആ മരുമകൾ പുതുതായിട്ട് വന്നതാണ് അവൾ. അപ്പം അവൾക്കാണ് അവിടെ വിശ്വാസത്തോടു കൂടി അത് ആ ഉടമ്പടി ചെയ്തിട്ട് ഈ പാക ഉടമ്പടി ചെയ്യാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണയെ ആശ്രയിച്ച് അത് വർക്കൗട്ടാക്കി എടുത്തിരിക്കണത്. ഇപ്പം ചില കാര്യങ്ങളിങ്ങനെ ലാഗ് ചെയ്യുന്ന കാര്യമാകാം. പക്ഷെ ലാഗ് ചെയ്ത കാര്യങ്ങളായാലും ഇപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം പിടിക്കണത്. ഇപ്പം 55 25 കൊല്ലം മക്കളിലെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞ ഉടമ്പെടുത്ത് നമുക്ക് നോക്കാം എന്ന് പറയും. എന്താ കാര്യം? കർത്താവ് ഏത് അന്ത്യവിനാഴികയ്ക്കും ഇടപെടുന്ന സ്വഭാവമാണ്. 38-ാമത്തെ കൊല്ലം അവൻ അവിടെ കിടക്കുന്നത്, നീ ഇതൊക്കെ കേൾക്കണം കേട്ടോ. ഇന്നത്തെ യാത്രയ്ക്ക് മുമ്പേ അവൻ അവിടെ കിടക്കണത് അവൻ കണ്ടു എന്നാണ്. പലരും കണ്ടു കാണുവേ, പല അണ്ണന്മാരും കണ്ടു കാണേണ്ടവൻ കാണാതിരിക്കുന്നോളം കാലം വേറെ ആരും കണ്ടിട്ട് കാര്യമില്ല. കുറേ അണ്ണന്മാർ കണ്ടു, പഞ്ചായത്ത് മെമ്പർ കണ്ടു അല്ലേ, അവർ ചിലപ്പോൾ മന്ത്രിമാരുടെ കൂടെ പോയി കാണും, ചിലപ്പോൾ നിയമജ്ഞന്മാർ പോയി കാണും. ഒരാൾ കർത്താവിന് ഇഷ്ടമാണെങ്കിൽ പോണ ആൾക്കാരൊക്കെ പേര് പറയാനേ സമരക്കാരുടെ കഥയെ പറയുന്നുണ്ട്, പുരോഹിതൻ പോയി ലേവയാൻ പോയി എന്നൊക്കെ പറയണില്ലേ. അതുപോലെ ഇവൻ്റെ അടുത്ത് കൂടി പുരോഹിതൻ ലേവയാനും അതുപോലെയുള്ള പല ആൾക്കാർ നിയമജ്ഞരും റോമ രാജാക്കന്മാരും ഭടന്മാരും ഒക്കെ പോയി കാണാം. ഒത്തിരി പേര് പോയി, ഒത്തിരി പേര് ഇവൻ്റെ കാഴ്ച കണ്ട് കാണും. പക്ഷേ കാണേണ്ടവൻ കാണണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവരുണ്ട് ഇവർ, ഇയാൾ ആ ടൈപ്പായിരുന്നു, ഞങ്ങൾക്ക് അവരുണ്ട് ഇവരുണ്ട് എന്നൊക്കെ പറയുന്നത്. ചിലർ പറയല്ലേ, മന്ത്രിയുടെ PA ആണ് എൻ്റെ അമ്മാവൻ്റെ മകൻ എന്നൊക്കെ പറയുന്നില്ലേ, ഞങ്ങൾക്ക് അവരുണ്ട് ഇവരുണ്ടെന്നൊക്കെ പറയും. ഈ ഒത്തിരി വീമ്പിളക്കായിരിക്കാണ് നല്ല കേട്ടോ, ഹെൽത്തി. അതറിയാവാ, ഇവരാരും നമ്മളെ തക്ക സമയം സഹായിക്കത്തില്ല. നിങ്ങൾ ഇവർ പലരും ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കാണേണ്ടവനെ കാണിക്കത്തില്ല.
ദൈവത്തിൽ ആശ്രയിക്കത്തില്ല. ഇയാളും പണ്ട് അങ്ങനെയായിരുന്നു. ഇയാൾക്ക് പല ആൾക്കാരുണ്ടായിരുന്നു, ഒത്തിരി പേര് ഇയാളെ വെള്ളം ഇളകുമ്പോൾ പിടിച്ചിറക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ടാവില്ല. യഹൂദന്മാർ അങ്ങനെ പരസ്പരം സഹായിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ പോലും പൊതുവെ നോക്കുമ്പോൾ നമുക്ക് സഹായിച്ചവരും ഉണ്ട്. ഇപ്പം യഹൂദന്മാരൊക്കെ അടച്ചു കുറ്റം പറയുകയല്ല ഞാൻ. സമറിയാക്കാരുടെ കാര്യത്തിൽ ഒത്തിരി പേരിങ്ങനെ നിരുത്തരവാദിത്തം കാണിക്കുന്നുണ്ടെങ്കിലും ഒരുത്തൻ്റെ വീട് പൊളിച്ച് 4 പേര് കൂടി കട്ടിലോടുകൂടി ഇറക്കുന്ന ആൾക്കാരില്ല. അതുപോലെ അങ്ങനെ കുറേ ആൾക്കാർ ഇയാൾക്കും പണ്ടുണ്ടായിരുന്നതാണ്. ഇപ്പം വെള്ളം ഇളകും, റാഫേൽ മാലാഖയെ ബെത്സയിദ കുളത്തിൽ ഇറങ്ങുമ്പോൾ കലക്കും, അപ്പോൾ പിടിച്ചു കിടത്താതെ പിന്നെ ഇയാൾക്ക് നല്ല ആരോഗ്യമുണ്ടായ കാലത്ത് ആരോഗ്യമുള്ള ചെറുപ്പക്കാരൊക്കെ ഇയാളുടെ കൂടെ ഉണ്ടായതാണ്. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇയാളുടെ കൂടെ ഉണ്ടായാണ്. ചിലപ്പോൾ അയാളുടെ ഭാര്യ ഉണ്ടായി, അയാൾ ഡൈവേഴ്സ് ചെയ്ത് മിക്കവാറും ഡൈവേഴ്സ് ചെയ്ത് പോയി കാണും മിക്കവാറും. ഇത്രയും വർഷങ്ങളല്ലേ ഇയാൾ തറവാതിരൊക്കെ കൊണ്ട് ഇയാളെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവർ ചിലപ്പോൾ പോയി കാണും. മക്കളും ഉണ്ടായി കാണില്ല. മക്കളും ഇയാൾ തറവാതിരമാണ്, തറവാതിര കൂടെ നിൽക്കാൻ പാടാണ് ഭയങ്കര. ഇയാളുടെ മലമൂത്രങ്ങളൊക്കെ ഇയാൾ ആരാണ് ഇതൊക്കെ നോക്കണത് ഇയാൾക്ക് അറിയാം. കാര്യം തളർന്ന് കിടക്കുന്ന ആളല്ലേ. അപ്പോൾ ഇത് നിന്നെ ഇപ്പം ഭാര്യയ്ക്കും വേണ്ട, മക്കൾക്കും വേണ്ട, ഭർത്താവിനും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, കൊണ്ടുവന്നവർക്കും വേണ്ടെന്ന് പറഞ്ഞാലും നിന്നെ വേണ്ട ഒരാളുണ്ട്. അതാണ് പറയണത്. അവൻ അവിടെ കിടക്കണത് അവൻ കണ്ടു 38 വർഷമായെന്ന് മനസ്സിലായെന്ന്. ഓ, എന്തൊരു ഈശോനെ കാണുമ്പോഴേ വല്ലാണ്ടായിപ്പോയി നമ്മൾ. അത്രക്ക് സംഭവമാണ്. ഇത് പറയണേ അവനവിടെ കിടക്കണം. ഇതാണ് കർത്താവ്. അതാണ് നമ്മുടെ വീട്ടിലൊക്കെ ഈ തിരുഹൃദയമൊക്കെ ഇരിക്കുമ്പോഴേ ഹൃദയത്തിൻ്റെ രൂപം നമ്മുടെ വീട്ടിലേക്ക് ഇരിക്കും. ഹൃദയത്തിൻ്റെ രൂപമില്ലാതെ ഒറ്റ വീടുണ്ടാകരുത്. അത് കാണുമ്പോൾ നമുക്ക് തോന്നണം. ഹൃദയത്തിന് പകരം വേറെ പല പരിപാടിയും കാണിക്കുന്നുണ്ട്. പല ഹൃദയത്തിനെ പോലെ പല പരിപാടിയും കാണിക്കും. അതല്ല, തിരുഹൃദയം നമ്മുടെ വിശ്വാസത്തിൻ്റെ എംബ്ലമാണത്. ആത്മബന്ധത്തിൻ്റെ ഒരു അടയാളമാണ് ദൈവമായിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ് അവനവിടെ കിടക്കുന്നത് അവൻ കണ്ടു. അവനൊറ്റ ചോദ്യം ചോദിച്ചോളൂ, ഈ സിറ്റുവേഷനിലാണ് do you want to heal, നിനക്ക് സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞ് എന്നെ സഹായിക്കാൻ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി പേര് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, ഇപ്പോഴാരുമില്ലെന്ന് പറയും. ചിലരെന്ത് പറയണമെന്നറിയാവാ, ഇവിടുത്തെ പ്രശ്നം ഇവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴാരുമില്ലെന്ന് പറയത്തില്ലേ, അതിനാണ് 10 മാർക്ക്. എന്താ കാര്യം വെച്ചാൽ ഈ നമ്മ ഗതി കെട്ടാൽ പോലും നമ്മ പറയത്തില്ല, നമുക്കാരും ഇല്ലെന്നുള്ളത് പറയത്തില്ലല്ല. അഹങ്കാരമുണ്ടേ, മനുഷ്യന് അഹങ്കാരം ഉണ്ടാവില്ല. ഇല്ല ഞാൻ നോക്കിക്കൊള്ളാം ആര്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുണ്ട്, ആര് സഹായിക്കും, ആര് നിൽക്കുമെന്നെ കുറിച്ച് നമുക്ക് അറിയില്ല. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ ഇടം മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. പ്രത്യേകിച്ച് കുറച്ച് സ്റ്റെപ്പ് അപ്പിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അത് ഇത്തിരി പാടായിരിക്കും. പാത്രങ്ങളൊക്കെ വിളിച്ച് പറയും, ആരും ഇല്ലെന്നൊക്കെ വിളിച്ച് നിലവിളിക്കുകയൊക്കെ ചെയ്യും. അതല്ല, നമ്മളെപ്പോഴും ദൈവത്തെ ഈ ഒരു വിഷയത്തേക്ക് ക്ഷണിക്കുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് ലോ ചെയ്യണ എപ്പോഴും നല്ലതാണ്. ചില ആൾക്കാർ ഭയങ്കര ജപ്തിയാണ്, കഷ്ടപ്പാടാണെന്നൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഇടവപ്പള്ളി പോകത്തില്ല, കൃപാസനത്തിൽ വരും.
എന്താ കാര്യം? ഓ, നമ്മുടെ ഇടവക ചെന്ന് ഇടവപ്പള്ളി ചെന്ന് പ്രാർത്ഥിച്ച് കൈയൊക്കെ വിരിച്ച് നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കെന്തോ കുഴപ്പമുണ്ട്. ചില കൃപാസനത്തിൽ വരത്തില്ല. എന്നറിയാമോ? കൃപാസനത്തിൽ വന്നാൽ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ കൃപാസനത്തിൽ വരണമെന്ന് മറ്റോട് ധരിക്കുകയില്ല. ഇപ്പം നമ്മുടെ നാട്ടുകാരെ പോലും കൃപാസനത്തിൽ കണ്ടാൽ എന്ത് ചെയ്യും? വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പക്ഷേ ഈ മനുഷ്യൻ അങ്ങനെയല്ല. അയാളെ സമ്മതിച്ച് എനിക്കാരും ഇല്ലെന്ന് പറഞ്ഞു. ഉള്ളത് ഉള്ളതുപോലെ അംഗീകരിക്കണം. എന്നിട്ട് ദൈവദൃഷ്ടി അത് ഏറ്റു പറയണം. അപ്പോൾ ദൈവം ആരാണെന്ന് നീ അറിയും. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
ഉടമ്പടി എടുക്കുന്നവരെ എന്നെക്കാളും മുകളിലുള്ളവരാരാണ്, അവരൊക്കെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി, അവരൊക്കെ തറ പറ്റിക്കാൻ വേണ്ടി അവരുമായി ഞാനൊരു മത്സരത്തിന് സമയം കുറിച്ചുകൊണ്ടുള്ള ജീവിതമാണ് എൻ്റെത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കണത് എന്താണ്? ഞാൻ എന്നേക്കാൾ താഴെയുള്ളവരെ എന്തുമാത്രം സഹായിക്കാൻ പറ്റും, അതാണ് വിഷയം. ആ മനുഷ്യൻ്റെ ദൈവസ്നേഹം നിറഞ്ഞപ്പോൾ എന്നേക്കാൾ താഴെ ഉള്ളവരെന്ന് പറയുന്നത് ആരാണ്? അതെല്ലാം ക്രിസ്തുവായിരിക്കും. <laughs> മനസ്സിലായില്ലേ? നിന്നേക്കാൾ താഴെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ആരായിരിക്കും അത്? ക്രിസ്തുവായിരിക്കും. ക്രിസ്തു എപ്പോഴും നിനക്ക് താഴെയായിരിക്കും എന്ന് ബൈബിൾ പറയുന്നുണ്ട്. എന്താണ്? ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. കണ്ട? അപ്പം എന്നേക്കാൾ താഴെയുള്ളവരാരായിരിക്കും? ക്രിസ്തുവായിരിക്കും. ഈ മനുഷ്യനിപ്പോൾ ബിജു എന്താ പറയണത്? ഞാൻ നേരത്തെ ലോകത്തിൻ്റെ സന്തതിയായിരുന്നു, ജഡിക സന്തതിയായിരുന്നു. ഇപ്പം എന്നേക്കാൾ മുകളിൽ ആരുണ്ട്, അവനൊക്കെ അടിച്ചിടാൻ എന്താ മാർഗമെന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ വടിയും വഴുകയും എടുത്ത് അമ്പും വില്ലും എടുത്ത് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ താറി താറി എന്ത് ചെയ്ത്? എന്നേക്കാൾ താഴെയുള്ളവർ ഞാൻ ദൈവത്തിൻ്റെ മുഖച്ഛായ കണ്ടുകൊണ്ട് നോക്കാൻ തുടങ്ങി, ശുശ്രൂഷിക്കാൻ തുടങ്ങി, അവർക്ക് പങ്കുവെക്കാൻ തുടങ്ങി. ഞാൻ തന്നെ ക്രിസ്തുവിനെ തേടി അലയാൻ തുടങ്ങി. ഉടമ്പടി നിന്നെ ക്രിസ്തുവിനെ അന്വേഷിച്ചുള്ളൊരു യാത്രയാക്കി മാറ്റും. കൈയിടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ എനിക്കെന്നും ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാ. മകനേ, മകളേ, നീ എന്റേതാണ്, എന്റെ മാത്രം.
Praise the Lord. അപ്പോൾ എൻ്റെ മക്കൾ, നിങ്ങൾ ഇപ്പോഴത്തെ ഈ സമീപന രീതി ഒന്ന് ചേഞ്ച് ചെയ്യണത് നല്ലതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഒരു ഉടമ്പടി ചെയ്തതിന് ശേഷം നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന മുമ്പ് ഒരു ജഡിക സന്തതിയാണെങ്കിൽ അതുപോലെ തന്നെ ജോലി, വീട്, വിവാഹം, അങ്ങനെ ഓരോ കാര്യത്തിലാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. അത് തീർച്ചയായിട്ടും നടക്കും, അതല്ല പ്രശ്നം. നിങ്ങൾ അതിൽ മാത്രം ലിമിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ ഉടമ്പടിയെ ഒരു പരീക്ഷ പാസ്സാകുന്നതും ഒരു ഇൻ്റർവ്യൂവും ഒരു സ്ഥലം വിൽക്കുന്നതുമായിട്ടുള്ള വിഷയമായിട്ട് ഉടമ്പടിയെ ലിമിറ്റ് ചെയ്യാം. ഉടമ്പടി അതിനുവേണ്ടി മാത്രമാണ് സ്ഥാപിച്ചതല്ല. ഈ ഉടമ്പടി എന്തിനു സ്ഥാപിച്ചതാണ്? ദൈവത്തിന് നമ്മുടെ കൂടെ കൂട്ടുവസിപ്പിന് വേണ്ടി സ്ഥാപിച്ചതാ. അതാണ് പറഞ്ഞത്. അതാണ് 14:23 നമ്മൾ വായിച്ചത് യോഹന്നാൻ്റെ സുവിശേഷം. എന്താണ്? നിങ്ങൾ എൻ്റെ ഉടമ്പടി പാലിക്കുകയും വചനം പാലിക്കുകയും അപ്പോൾ ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. അപ്പം കൂട്ടുവസിപ്പിന് വേണ്ടിയാണ്. ഈ കൂട്ടുവസിപ്പ് നടക്കുമ്പോഴാണ് ഈ 43:5 വർക്കൗട്ട് ചെയ്യണത് ഐസയ. ഇപ്പം 43 യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 14 അതുപോലെ തന്നെ 23 നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയും പറഞ്ഞേ,
നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയും
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
എൻ്റെ വചനം പാലിക്കുകയും ചെയ്യുമ്പോൾ
എന്റെ വചനം പാലിക്കുകയും ചെയ്യുമ്പോൾ
എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന്
പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും
ഞങ്ങൾ വന്ന് നിങ്ങളിൽ
നിങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
വാസമുറപ്പിക്കുകയും
അപ്പൊ വാസമുറപ്പിക്കുക എന്നുള്ള വിഷയത്തിനാണ് ഉടമ്പടി ദൈവിക പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ അൾട്ടിമേറ്റ് എയിം അതാണ്, ആത്യന്തികമായ ലക്ഷ്യം അതാണ്. നമ്മളതിനെ വളരെ ചെറിയ ഒരു മിനിമം പ്രോഗ്രാമായിട്ട് വീട് കിട്ടിയില്ലല്ലോ, ജോലി കിട്ടിയില്ലല്ലോ, എന്ത് ലൈഫ് മിഷൻ്റെ എന്ത് ലോൺ കിട്ടിയില്ലല്ലോ, ഇങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിനെ നാണം കെടുത്തുന്ന കുട്ടി മനുഷ്യരായിട്ട് മാറും. മനുഷ്യരാണ്, പക്ഷെ കുട്ടി മനുഷ്യരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കാര്യങ്ങൾക്കിടെ തമ്പുരാനായിട്ട് ദൈവത്തെ ഇങ്ങനെ റെഡ്യൂസ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഉടമ്പടി വരണ്ടു പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഉടമ്പടിക്ക് വലിയ ലക്ഷ്യങ്ങളാണ് ഉള്ളത്. വലിയ ലക്ഷ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ 43:5 എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞത് എങ്ങനെയാണ് കൂടെ ഉണ്ടാകണത്? ആ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിൻ്റെ പ്രീ റിക്വസ്റ്റ് എന്താണ്? അതിൻ്റെ മുന്നാവശ്യം എന്താണ്? നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ, അതായത് ഐസയ 43:5 വർക്കൗട്ട് ചെയ്യണം. എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ കൂടെ ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം?
യോഹന്നാൻ 14:23 വർക്കൗട്ട് ചെയ്യണം. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വചനം നിങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും. Praise the Lord.
Praise the Lord.
ഈ വാസമുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിനക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാമെന്ന് പറയണത്, അല്ലേ? 15:7 വായിച്ച് ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ 15:7. നിങ്ങൾ എന്നിൽ വസിക്കുകയും
പറഞ്ഞേ കണ്ടാ നോക്കിയേ. അപ്പൊ ഇതിൻ്റെ കണക്ഷൻ വരണം കണ്ടില്ലേ? യോഹന്നാൻ 15:7 എന്താ വായിച്ചോളൂ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത്
ചോദിച്ചു കൊള്ളുക,
ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ അതിൻ്റെ അകത്ത് നിങ്ങൾ പറഞ്ഞ 6 കാര്യങ്ങളല്ല, ഇഷ്ടമുള്ളതാണ്, 60 കാര്യങ്ങളാണ്. അതാണ് ഇഷ്ടമുള്ളതെന്നാ പറയണത്. നിങ്ങളുടെ അഭിരുചി എന്താണ്? ഇപ്പം അതുകൊണ്ടല്ലേ എനിക്ക് ചൂട് ചോറും എന്താ വേണം, അച്ചിങ്ങ തോരനും വേണമെന്ന് പറയാം. എന്താ അത് നമുക്ക് തോന്നുമ്പോൾ കോമഡിയായിട്ട് തോന്നും, പക്ഷെ അവർക്കത് കോമഡിയല്ല, അവർക്കത് കിട്ടില്ലെങ്കിൽ ട്രാജഡിയാണ്. അതാണ് സംഭവം. അപ്പം നമ്മുടെ മൈന്യൂട്ട് വികാരങ്ങളെ എന്തുമാത്രം മാനിക്കണ ദൈവം, ദൈവത്തിൻ്റെ ഈ മാനിപ്പിനെക്കുറിച്ചാണ് നമ്മൾ നീ എനിക്ക് ബഹുമാന്യനാണ്, പ്രിയങ്കരനാണ്, നിനക്ക് പകരം ഞാൻ ജനതകളെ കൊടുക്കുമെന്ന് പറയുമ്പോഴേ നിനക്ക് പകരം ജനതകളെ മാത്രമല്ലല്ലോ കൊടുത്തത്. പിന്നെ എന്താണ്? 3:16 വായിച്ച് യോഹന്നാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യോഹന്നാൻ 3:16. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
ദൈവം ലോകത്തെ
അത്രമാത്രം സ്നേഹിച്ചു.
അപ്പൊ എപ്പോഴും വിഷയം എന്ന് വെച്ചാൽ ആ യോഹന്നാൻ, അതായത് ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വചനം 15:7 അല്ലേ? 15:7 എന്താ പറയണത്? നിങ്ങൾ എൻ്റെ വചനം പാലിക്കുകയും, 15:7 യോഹന്നാൻ.
Hallelujah, hallelujah, hallelujah.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോഴ് ഈ ഒരു ലെവലിലേക്ക് വന്നാൽ പിന്നീട് നിങ്ങൾ സേഫായി. അത് കാരണം ദൈവം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരും. കാര്യം ഇഷ്ടമുള്ളത് തന്നാൽ നിങ്ങൾ നശിക്കത്തില്ലെന്ന് ദൈവത്തിന് അറിയാം. എന്താ കാര്യം? നിങ്ങൾ വചനത്തിൽ നിലനിൽക്കുന്ന ആളാണ്. ഈ വചനത്തിൽ ചില ആൾക്കാർ ടെമ്പററി ആയിട്ട് നിലനിൽക്കത്തുള്ളൂ. ഇന്നലെ ഒരു ചേട്ടത്തി, ഒരു നേഴ്സ് സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് വീടുമില്ല കുടിയുമില്ല, ഭയങ്കര സങ്കടപ്പെട്ട ജീവിതമായിരുന്നു. അപ്പോൾ അതിനുശേഷം അവരൊന്ന് ഉടമ്പടി ചെയ്ത് ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചു കുഞ്ഞു വീടാണ് അവർക്കുണ്ടായിരുന്നത്. അവിടെ പെൺമക്കളൊക്കെ വലുതായി വന്നപ്പോൾ അവർക്ക് ഭയങ്കര വീർപ്പുമുട്ടലായി. കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞു വീട്ടിൽ താമസിക്കാൻ ഭയങ്കര അസൗകര്യമായി. അപ്പം മാതാവിനോട് വന്ന് പറഞ്ഞ്, എനിക്കൊരു വീട് തന്നെ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരികയാണ്, അപ്പം ഞങ്ങൾക്കൊന്ന് പെരുമാറാൻ പറ്റുന്ന രീതിയിലൊരു വീട് തരണമെന്ന് പറഞ്ഞ് പോയി. ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അവൾ വിചാരിച്ചതിനേക്കാളും നല്ല വീടൊക്കെ കിട്ടും. പക്ഷെ എന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഭർത്താവിന് അസുഖം ഉണ്ടായി, അതും മാറും. ഇതെല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ പുള്ളി ഉടമ്പടി മറന്നു പോകും. അതാണ് സംഭവം. ഉടമ്പടി മറന്നു പോകും. പിന്നെ എന്നാ പറ്റുക വെച്ചാൽ, ഉടമ്പടി മറന്നു പോയാൽ എന്നാ പറ്റും? പ്രൊട്ടക്ഷൻ പോകും ഉടനെ. കാര്യം ഉടമ്പടി എന്ന് പറഞ്ഞൊരു സംരക്ഷണമാണല്ലോ. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന്. അപ്പം ദൈവം കൂടെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ, അപ്പം ഇപ്പം ഐസയായിൽ നമ്മൾ വായിച്ചത് 43:5 എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അപ്പം കൂടെ ഇല്ലെങ്കിൽ എന്താ സംഭവം? ഭയപ്പെടേണ്ടി വരും. മനസ്സിലായില്ലേ? ആ വചനം തിരിച്ചിടുമ്പോൾ നിങ്ങൾ ഉടമ്പടിയിലല്ല എന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെയല്ല. കൂടെ അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിനും ഭയപ്പെടേണ്ടി വരും. ഇവർ വിചാരിച്ച് ഈ അനുഗ്രഹത്തിൻ്റെ ഹണിമൂണൊക്കെ കഴിഞ്ഞപ്പോഴേ ദൈവത്തെ മറന്നു കളഞ്ഞവർ. അപ്പം പിന്നെ പിന്നെ ഓരോ രോഗികളും രോഗങ്ങളും അപകടങ്ങളും അസ്വസ്ഥതകളും എല്ലാം വലിഞ്ഞു കയറി, വഴിയെ പോണതെല്ലാം വലിഞ്ഞു കയറി വീട്ടിൽ വരാൻ, വിരുന്ന് വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇവർക്കൊരു ബോധമുണ്ടായി. പിന്നെ ഭർത്താവിനോട് പറഞ്ഞത്, പിന്നെ നമുക്കൊന്ന് പോയി, നമ്മൾ ഇത്രയും അനുഗ്രഹം നമുക്ക് കിട്ടിയില്ലേ, ഇപ്പം നമ്മൾ ഉടമ്പടിയും ഇല്ല, പ്രാർത്ഥനയൊന്നും ഇല്ലല്ലോ, ഇപ്പം നമ്മുടെ ഈ കുടുംബത്തിലാണെങ്കിൽ പഴയ അവസ്ഥയിലായിട്ട് തിരിച്ചു വരണില്ലേ, അപ്പം അതുകൊണ്ട് നമുക്ക് പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ്, അധികം പറഞ്ഞില്ലേ, ഒരു മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂറോളം പറയാനുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി അവർ പറയുകയാണ്. നേഴ്സാണ് ട്രിവാൻഡ്രത്ത്.
അതായത് എണ്ണി എണ്ണി പറയുകയാണ്. അപ്പം ഇത്രയും കാലം ദൈവത്തെ മഹത്വപ്പെടുത്താതെ അവരെ ആ കാര്യം കണ്ടതിന് ശേഷം യൂസ് ആൻഡ് ത്രോ, ദൈവത്തെ നമ്മൾ കപ്പലണ്ടിയുടെ തൊണ്ടാക്കി മാറ്റും. നമ്മളതിൻ്റെ തൊണ്ട്, അനുഗ്രഹത്തിൻ്റെ കാമ്പെടുത്ത് കഴിച്ചിട്ട് തൊണ്ട് വലിച്ചെറിയണ പോലെ അങ്ങനെ കുറേ നെറുകെട്ട ജാതികളുണ്ട്. നിങ്ങൾക്ക് ഓർഡർ തമാവ അവറാച്ച പണി വരുന്നുണ്ട്. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാമല്ലോ, ഇത് ദൈവത്തോടെ കളിക്കണത്. അതായത് ഒരു മിനിമം സത്യസന്ധത പോലും ഇല്ലെങ്കിൽ, ഒരു മിനിമം മനസ്സാക്ഷി ഇല്ലെങ്കിൽ നിങ്ങൾ ഇതെല്ലാം വിളക്കാൻ തേക്കണ പാണ്ടാവും. അപ്പം അതുകൊണ്ട് അഭ്യാസം കാണിക്കാതെ മര്യാദക്ക് ദൈവതിരുസന്നിധി വന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് റോമാ 4:20 അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തെ വളരാൻ നോക്കണം, ശക്തിപ്പെടാൻ നോക്കണം. കാര്യം വിശ്വാസത്തിൽ ഒരു കാലത്ത് വിശ്വാസമുണ്ടായി, അതുകൊണ്ട് കുറേ വല വീശി കുറേ മീൻ പിടിച്ചു ഭക്ഷണം കഴിച്ചതൊന്നും അതൊരു കാര്യമില്ല. ദൈവത്തിൻ്റെ ഉദ്ദേശം അതല്ല. റോമാ 4:20 വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന. റോമ 4:20.
റോമ 4:20.
വിശ്വാസമില്ലാത്തവനെ പോലെ
വിശ്വാസമില്ലാത്തവനെ പോലെ
ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി
ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി
അവൻ ചിന്തിച്ചില്ല.
അവൻ ചിന്തിച്ചില്ല.
മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തണത് ഇപ്പം ആൾക്കാരുടെ സ്വഭാവം അറിയാമല്ലോ. ഇപ്പോഴ് ഇവിടെ വന്ന് 10 മിനിറ്റ് പറയണതല്ല, ജനം വാ പൊളിക്കണത് kreupasanam മാതാവിൻ്റെ ലൂടെ ഈശോ ലോകത്ത് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ആൾക്കാർ വാ പൊളിക്കണത്. എവിടെ ചെന്നാലും മാതാവിനെക്കുറിച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കണ കാണാം. അതെന്താ? ദൈവത്തെ അവർ മഹത്വപ്പെടുത്തുകയാണ്. അവർക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് അവർക്ക് കിട്ടിയ വെളിച്ചം പകർന്ന് പകർന്ന് കൊടുത്ത് ഇരുട്ടിനെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പം നമ്മൾ പറയുമ്പോഴേ, ചെവിയോട് ചെവിയോരം പറയുമ്പോഴേ എന്താ സംഭവിക്കണത്? റോമ 4:20 സംഭവിക്കും. എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, പറഞ്ഞോളൂ,
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അവർ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. അപ്പൊ നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അത് കൈമാറ്റത്തിനുള്ളതാണ്. അതുകൊണ്ട് ദൈവം മഹത്വപ്പെടേണ്ടതാണ്. മഹത്വപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ ശക്തി പ്രാപിക്കും. വിശ്വാസത്തിന് എന്തുമാത്രം ശക്തി പ്രാപിക്കാൻ പറ്റുമെന്ന് എനിക്ക് പോലും എന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല. അതൊരു നിരന്തരമായ ഒരു വലിയ ഒരു പാഠ്യപദ്ധതിയാണ്. അന്ത്യം വരെ നമുക്ക് വിശ്വാസത്തിൻ്റെ അകത്ത് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും നമ്മൾ. കാരണം വിശ്വാസം അങ്ങനെയാണ്. നമുക്കൊരു പഠിക്കണവർക്കാണെങ്കിൽ പോലും നമുക്കൊരു ഡോക്ടറെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ അവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നോക്കാം. ഇത് അങ്ങനെയല്ല. വിശ്വാസത്തെ പഠന പാഠ്യപദ്ധതി വിഷയമാക്കി കഴിഞ്ഞാൽ അതിന് അറ്റവും അറുതിയുമില്ലാത്ത അപാരതയാണ് ഉണ്ടാകണത്. അത്രയും, അതായത് നമുക്ക് ദൈവം അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടേയിരിക്കും, നമ്മൾ സാക്ഷ്യം പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ സുവിശേഷം പകർന്നുകൊണ്ടേയിരിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, വിശ്വാസത്തെ ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.